ഹായ് സുഹൃത്ത്, ഒരു പിന്നെ കലാപരിപാടിയാണ് കമ്പളനാട്യം എന്ന് പറയുന്നത്. നമ്മൾ മഴക്കാലം മഞ്ചക്കൃഷിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് കമ്പളനാട്യം എന്ന് പറയുന്ന ഈ പരിപാടി നടക്കുന്നത്. എല്ലാവരും കൂടെ, ജനങ്ങളെല്ലാം കൂടെ, നമ്മളെ നാട്ടിലുള്ള എല്ലാവരും കൂടെ തന്നെ ചെയ്യുന്നൊരു പരിപാടിയാണ് ഈ കമ്പളനാട്യം. നമ്മൾ കാണുന്ന ഈ ഭാഗങ്ങൾ മുഴുവൻ ജൈവ കൃഷിയായി ബന്ധപ്പെട്ടിട്ട് ചെയ്യുന്ന ഒരു കൃഷിയാണ് ഈ നാട്ടുകൃഷി. ജൈവ കൃഷിയാണ്. കാരണം എല്ലായിടത്തും വളങ്ങളും കാര്യങ്ങളും ഉപയോഗിച്ച് നടുന്ന സമയത്ത് പല സ്ഥലങ്ങളിലും പിന്നെ ജൈവ കൃഷിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പിന്നെ സമയത്താണ് നമ്മൾ ഈ ഒരു കമ്പളനാട്ടി നടക്കുന്നത്. അപ്പോൾ നമ്മളിനി ആ കമ്പളനാട്ടിയായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, ബാക്കിയുള്ള ആൾക്കാരുമായിട്ട് ബന്ധപ്പെടുന്നതിന് വേണ്ടിയിട്ടും, നമ്മളെ കമ്പളനാട്ടി കാണുന്നതിന് വേണ്ടി നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ഇതാ ഈ പോകുന്ന രണ്ടെണ്ണം കണ്ടില്ലേ? ചേട്ടാ, അങ്ങോട്ടേക്കാ സിനിമാറ്റിക്കാ?
അല്ല അല്ല.
പക്ഷേ എന്താണ് നമ്മൾ ഈ കമ്പളനാട്ടി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എന്താണെന്നൊരു വിശദീകരിക്കുമോ എന്നോട്?
കമ്പളനാട്ടി പഴയ കാലത്ത് ഒരു ആചാരമായിരുന്നു. കൃഷി സംബന്ധമായ ഒരു ആചാരം എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത് ജന്മിമാർക്കൊക്കെയും കുറേ തൊഴിലാളികളുണ്ടായിരുന്നു. അവർക്ക് കുറേ ഏരിയ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരേ സമയത്ത് എല്ലാവർക്കും നാട്ടി വരുമ്പോൾ ബുദ്ധിമുട്ടാവും. അപ്പോൾ എന്ത് ചെയ്തു? അവിടുത്തെ ഉള്ള ജന്മികളൊക്കെ അവരവരുടെ തൊഴിലാളികളൊക്കെ ഒരു ദിവസത്തേക്ക് ഓരോരുത്തരുടെ കൃഷി സ്ഥലത്ത് കൃഷി ഇറക്കാനായിട്ട് അവരെല്ലാവരും നടാനും ഞാറ് പറിക്കാനൊക്കെയും കൂടും. അപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് ഒട്ടുമിക്ക ഏരിയ അവർ കവർ ചെയ്യും. അന്നേരം തുടിയും ചീനിയും ഒരു ആഘോഷമായിട്ട് തന്നെ കണക്കാക്കി. നല്ല ഭക്ഷണവും സ്പെഷ്യൽ കൂലിയും ഒക്കെ കൊടുത്ത് ഒരു ആചാരമായിരുന്നു പഴയ കാലത്തെ. അപ്പോൾ തുടക്കം അതിനൊരു ചെറിയ പൂജ പോലെയൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് ആൾക്കാർ, നാട്ടിലുള്ളവരെല്ലാവരും ഇതിൽ പങ്കുചേരുമായിരുന്നു. എന്ന് പറഞ്ഞാൽ ഒരു ലോക്കൽ ആഘോഷമായിട്ട് കണക്കാക്കും. നാടിൻ്റെ ഒരു ആഘോഷം.
അതാണ് നമ്മൾ കമ്പളനാട്ടിയായിട്ട് ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ ഈ ആരുണ്ടോ, ആർക്ക് വേണമെങ്കിലും അതിൽ ജോയിൻ ചെയ്യാം. ഇത് നടുന്നവർ മാത്രമല്ല, വഴി പോകുന്നവരും ആ ഗ്രാമത്തിലുള്ളവരെല്ലാവരും വന്ന് അതിൽ പങ്കുചേരും. എല്ലാവർക്കും നല്ല ഭക്ഷണം, അങ്ങനെ ഒരു ആഘോഷമായിട്ട് പണ്ട് നടന്നുകൊണ്ടിരുന്നത്. അത് ഞങ്ങൾ തിരിച്ചു കൊണ്ടുവരാണ് ഈ കമ്പളനാട്ടി രൂപത്തിൽ.
എന്നാൽ ഇപ്രാവശ്യത്തേക്ക് ഒരു ചെറിയൊരു കുറവ് വന്ന പോലെ ഉണ്ടല്ലേ? എന്തോ ഒരു
സാഹചര്യത്തിന് കുറവെന്ന് പറയുമ്പോൾ എങ്ങനെ പറഞ്ഞാലും ഇത് ഇപ്പം എല്ലായിടത്തും ഈ കമ്പളനാട്ടിയുണ്ട്. പിന്നെ ഞങ്ങൾ ഈ പ്രാവശ്യം കുറച്ച് ഏരിയ ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചുള്ള ജനങ്ങൾ വന്നിട്ടുള്ളൂ. ഇനി ഒരു ഉച്ച നേരം ആകുമ്പോഴേക്കും, ഭക്ഷണത്തിൻ്റെ സമയമാകുമ്പോഴേക്കും ഇഷ്ടംപോലെ ആൾക്കാർ വരും. വൈകുന്നേരം കലാശക്കൊട്ടിൻ്റെ സമയത്ത് ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും.
നമുക്ക് നമ്മൾ അങ്ങോട്ട് പോയിട്ട് ബാക്കിയുള്ള കാഴ്ചകൾ കാണാം മാഷേ.
നിങ്ങൾ പോയിക്കോ.
ആ.
ഇത് പഴയതായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏതായാലും കുറച്ച് വന്നിട്ടില്ലല്ലോ.
നമ്മളിതാ ബാക്കിൽ കാണുന്ന കേട്ടോ, ഇതാണ് നമ്മളെ കമ്പളനാട്ടിൽ നടുന്ന ഒരു വയൽ കേട്ടോ. ഇതാണ് അവിടെയൊക്കെ നടുന്നുണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവരും കൂടിയാണ് ചെയ്യുന്നത് കാര്യങ്ങളെല്ലാം, എല്ലാ ആൾക്കാരും കൂടി ഉണ്ട്. അപ്പോൾ കോളേജിൽ നിന്ന് വരുന്ന കുട്ടികളുണ്ട്, പിന്നെ ഇവിടുത്തെ തൊഴിലാളികളായിട്ടുള്ള ആൾക്കാരുണ്ട്, അങ്ങനെയുള്ള എല്ലാവരും കൂടിയാണ് നടുന്നത്. എൻ്റെ മക്കളൊക്കെ കൂടിയിട്ടാണ് നടുന്നത്. കണ്ടില്ലേ, അതാ മക്കളൊക്കെ കണ്ടില്ലേ നടുന്നത്. നമുക്ക് ഇതാണ് നമ്മളെ ഈ ജൈവ കൃഷി നടത്തുന്ന രാജേഷ് ഏട്ടൻ കേട്ടോ. ഇയാൾ വലിയ അവാർഡ് വാങ്ങിയ ഒരാളൊക്കെയാണ്. യൂത്ത് ഐക്കണിന്റെ 2 വർഷം മുമ്പ് അവാർഡൊക്കെ വാങ്ങിച്ച വ്യക്തിയാണ്. ഏറ്റവും കൂടുതൽ കൃഷി നടത്തുന്ന വ്യക്തിയാണ്. അയാളാണ് ഇത് നടത്തുന്നത് കേട്ടില്ല. ഇതാണ് രാജേട്ടൻ.
ഞങ്ങളുടെ സംഘമാണ് നടത്തുന്നത്, ഞാനല്ല.
ആ
പേരുണ്ടെന്ന് ഉണ്ട്.
ഉണ്ട് കണ്ടായിരുന്നോ നിങ്ങള്?
ആ നിതിൻ അന്ന് എനിക്ക് കാണിച്ചു.
ആ നിതിൻ അല്ലേ?
എന്തോ ഒരു അവൻ അവിടെ പാചകം.
എവിടെ പോയി നിതിൻ? ഇവിടെ ഇല്ലേ? ആ ഹാ.
പിന്നെ
വന്നോ വന്നോ.
കൊല്ലൊക്കെ.
പിന്നെ.
ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്നത്തെ പരിപാടി നമ്മൾ വൈൻഡപ്പ് ചെയ്യാനുള്ള കാര്യത്തിലേക്ക് നീങ്ങാം കേട്ടോ. കാരണം എല്ലാ വർഷവും നടക്കുന്ന പോലുള്ളൊരു കമ്പളനാട്യം അല്ല ഇപ്രാവശ്യം ഉള്ളത്. കാരണം ആൾക്കാരുടെ എല്ലാവരുടെയും ഒരു പോരായ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഉള്ളത് വെച്ചിട്ട് ഓണം പോലെ എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ നടത്തിയിട്ടുണ്ട് അവർ. ഇതാണ് കമ്പളനാട്ടി. ചില ആൾക്കാർക്ക് കൃത്യമായിട്ട് അറിയിരിക്കും എന്താണ് കമ്പളനാട്ടി എന്നുള്ള കാര്യങ്ങൾ. എന്നാലും കാണാത്ത ആൾക്കാരുണ്ടാവാം, പുതിയ ജനറേഷൻ ഉണ്ടാവാം. അവർക്കൊക്കെ ഈ കമ്പളനാട്ടി എന്താണെന്നുള്ള കാര്യങ്ങൾ അറിയാത്തത് കൊണ്ട് തന്നെ നമ്മളെ ഭാഗത്തു നിന്ന് നമ്മൾ ഇതെന്താണെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇതിലൂടെ തന്നെ ഒരു കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ.